മധുണോ നമുക്ക് ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد ان لا اله إلا, الا الله وحده لا واشهد ان سيدنا ونبينا جينا ومرشدنا مصطفى محمد مهدساتها. وقلنا معدسة بدعة وقلنا بدعة غلالة وقلنا غلالة في النار رب سفري سبيل سوري أمري وحنى عقبة من لساني نفتو قولي بسم الله ما شاء الله تعالى إن إيه يريد إليه السلاح وما توفيقين إلا بالله توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. ഒരാളും ഒരാള് സംസാരിക്കരുത് ആരും സംസാരിക്കരുത് പേര് സംസാരിക്കും ഞാന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ ലൈവില് പറഞ്ഞിരുന്നു നിർബന്ധാണ് നിർബന്ധാണ് തൊട നിർബന്ധം ഒരുപാട് ആൾക്കാർ അള്ളാഹു ും പറയാണ് ആദ്യമായി കൊണ്ട് രണ്ടു കുപ്പി തേൻ എല്ലാവരും വാങ്ങി വലതു കയ്യിലും ഇടത് കയ്യിലും പിടിക്കാം

എന്നോട് ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് തങ്ങൾ സൂക്ഷിക്കണം കാസർഗോഡ് ഞാൻ പറഞ്ഞു എനിക്ക് ഷുഗറും കൂടുതലാണ് എന്തൊക്കെ രോഗങ്ങളുണ്ട് അതുകൊണ്ട് പറ്റില്ല നമുക്ക് ഒരുപാട് സഹായം അവരുടെ ഭാഗത്തുനിന്ന് ദലമാ ആഫീ തറിലോട്ടുകേ ഞാൻ വേറൊരു വിചാരിച്ചാണ് ഞാൻ 10 മണിക്ക് സദസ്സ്ಕ್ಕೆ വരാൻ വിചാരിച്ചേ റോഡ് ബ്ലോക്ക് ഇنده റോഡ് ബ്ലോക്ക് റൂട്ടിൽ വളല്ല പെങ്ങോരത്തെ 2 3 കപ്പി നല്ല കുട്ടാ കുറെണടി കടപ്പുറത്തുള്ളത് പറഞ്ഞ കടന്നേ വെമ്പിക്കുള്ളന്ന് ചായ കൂടി കുടിച്ചിട്ടില്ല തുണേ उपाय മാറ്റിവെ ഇنده ജീവിത അങ്ങനെ തന്നെ ചായ കുടിച്ചിട്ടില്ല

ഞാൻ ഞാൻ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടാണ് ഞാൻ എന്റെ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നാല് വർഷത്തോളമായി ഈ നമ്മൾ നാല് വർഷം ഈ നാല് വർഷത്തിൻ്റെ നമ്മൾ അനുഭവിക്കാത്ത വേദനകളില്ല ഈ നാല് ഞാൻ ചൊല്ലുന്നത് ഈ നാല് വർഷം ഈ തുടങ്ങിയ അന്ന് മുതൽ കരിങ്കിലാണേൽ ഒരുപാട് ആളുകൾക്ക് അറിയില്ലായിരുന്നു അതിൽ എങ്ങനെ കൊണ്ടുവന്നത് ഞാന അറിയുമെങ്കിലും അതിനെ കദിന്റെ ഫളാലുകൾക്ക് അറിയിലായി ഇനി 3 മണിക്കൂർ ട്ടോ ഈ സുന്നത്ത്ുൽ ഫാത്തി ചൊല്ലാൻ തുടങ്ങിയ വപ്ര അതിന് ഫളനെ പറയുന്നത് റക്കഅത്ത് മുചേയിം ആ തുടർന്ന് റക്കഅത്ത് ഇന്നത്തെ ദിന നൂറ്റൊന്ന് സുന്നത്ത്ുൽ ഫാത്തി ചൊല്ലിയാൽ അതിൽ ഊദണം അപ്പോൾ നാല് വർഷായിന്റെ ബേക്കിനെ ആർത്തകൾ യൂട്യൂബറുമായി സെയ്യിച്ച പറഞ്ഞു വടക്കത്തിന്റെ പരിക്യ അസൂയയാണ്

ഒരുപാട് <iqu> <imits> <imits> അങ്ങനെ ഞാൻ ചെറുപ്പത്തില് വയനാട് ജില്ലയിൽ ആക്ക പന്ത് വിളിച്ചാൽ കളിക്കാൻ പറ്റും പന്ത് കളിച്ചാൽ ഒഴിവുണ്ടെങ്കിൽ ഞാൻ തങ്ങൾ പന്ത് കളിച്ചാലും അന്ന് പന്ത് അന്ന് അന്നോട് അന്ന് പന്ത് കളിക്കാൻ പോയിട്ട് കിട്ടുന്ന പൈസ ക്യാൻസൽ രോഗികൾക്ക് കൊടുക്കും അന്വേഷിച്ചു

ഒരു പത്ത് മാസം അതൊന്നും വേണ്ട നമ്മൾ വിചാരിച്ചു

ഈ കല്യാണത്തിൽ ഞാൻ കല്യാണത്തിന് കല്യാണം നടക്കുന്ന സമയം കഴിഞ്ഞു എന്നോട് പോലീസന്മാരെ വിളിച്ചിട്ട് ചോദിക്കാം കാസർകോട്ടേക്ക് മാത്രമല്ല നമ്മുടെ ദിവസം വേറെ ആയപ്പോലെ കാസർകോട്ടില്ല തെറ്റും വിളിച്ചില്ല പിന്നെ ഓരോരുത്തരെയും വിളിച്ചിട്ട് കായ് വാങ്ങുന്നപ്പോ നമ്മളൊക്കെ